ഹായ് ഗൈസ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇങ്ങനൊരു വീഡിയോ ഞാൻ ഇന്ന് ഇടാന്റെ കാര്യമെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല കേട്ടോ. കുറെ ദിവസം കൊണ്ട് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്റെ അഭിപ്രായം ഞാൻ ഇനി ആരെ മുന്നിൽ ഞാൻ പറയും കേട്ടോ. എനിക്ക് എന്താ പറയാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എല്ലാവരെയും മുഖത്ത് നോക്കി പറയുന്ന ഒരാളാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഇന്ന് ചെയ്യുന്നത്. ഞാൻ വലിയ യൂട്യൂബറൊന്നും അല്ല, നിങ്ങൾക്കറിയാലോ, ഞാൻ ചെറിയൊരു യൂട്യൂബറാണ്. പക്ഷെ എനിക്ക് പറയേണ്ട കാര്യം ഞാൻ എവിടെയായാലും പറയും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യ Renu Sudhi ഇപ്പം നാടകങ്ങളിൽ അഭിനയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടല്ലോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ. അപ്പൊ അതിലിടുമ്പോഴത്തേക്കും കുറെ നാട്ടുകാർ ഒത്തിരി നെഗറ്റീവ് കമന്റ് അവരെ പറയാൻ തെറി പറയൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്കതിൽ പറയാന്ന് വെച്ചാല് സത്യത്തില് അവർക്ക് ഇഷ്ടമാണെങ്കിൽ അവർ അഭിനയിച്ചോട്ടെ. അവർക്ക് അഭിനയിക്കുന്നതാണ്, നാടകങ്ങൾ അഭിനയിക്കുന്ന, ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നത് അവർക്ക് ഇഷ്ടമാണ്. അപ്പൊ അതവര് ചെയ്തോട്ടെ. ഈ നാട്ടുകാർക്ക് എന്തിന്റെ കേടാന്നാ ഞാൻ ചോദിക്കുന്നത്? എന്തുമാത്രം കമന്റുകൾ അവർക്ക് വരുന്നത്. ഞാൻ ഇടയ്ക്ക് വെച്ചിട്ട് നോക്കുമായിരുന്നു കേട്ടോ. സത്യമായിട്ടും പാവം തോന്നിയിട്ടുണ്ട് എനിക്ക്. ഇങ്ങനെ ഒരു സ്ത്രീനെ ആരും പറയില്ല കേട്ടോ. കാരണം എന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളോട് ഇത്രേ പറയാനായിട്ടുള്ളൂ. നിങ്ങൾ ഈ കമന്റ് ഇടുന്ന നിങ്ങൾ നല്ലവരാണോ? ഒരിക്കലും ആയിരിക്കില്ല. നിങ്ങളെ കയ്യിലും തെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കില്ലേ? അപ്പൊ നിങ്ങൾ നന്നായിട്ട് ബാക്കിയുള്ളവരെ നന്നാക്കാൻ വാ കേട്ടോ. അതേപോലെ തന്നെ അവരെങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ. കൊല്ലം സുധിച്ചേട്ടനെ ഓർത്തെങ്കിലും നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിച്ചു പോയിക്കോട്ടെ. അതേപോലെ അഭിനയമാണ് അവർക്ക് ഇഷ്ടം. അപ്പൊ അങ്ങനെയുള്ള വേഷങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അഭിനയ അഭിനയിക്കുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കില്ലേ? എന്താ ഭർത്താവ് മരിച്ച ഭാര്യയ്ക്ക് ഫോട്ടോഷൂട്ട് നടത്തിക്കൂടെ? അങ്ങനെ ഉണ്ടോ? ഭർത്താവ് മരിച്ചിട്ടുള്ള ഭാര്യ വീട്ടിലിരുന്ന് കഴിഞ്ഞാല് ആൾക്കാരെല്ലാം വന്ന് സഹതാപത്തോടെ നോക്കിയിട്ട് പറയും അയ്യോ പാവോന്ന് പറയും. നാട്ടുകാർ അത്രേ പറയത്തുള്ളൂ. അല്ലാതെ നാട്ടുകാർ അവർക്ക് ചെലവിന് കൊടുക്കുവോ, അവരെ സഹായിക്കുവോ? അങ്ങനെയൊന്നും ചെയ്യില്ല. നാട്ടുകാർക്കെന്ന് പറഞ്ഞാല് നമ്മള് വിഷമത്തോടെ സങ്കടത്തോടെ ജീവിക്കുന്നതാണ് നാട്ടുകാർക്ക് ഇഷ്ടം. നമ്മൾ നല്ല നിലയിൽ ജീവിക്കുന്ന നാട്ടുകാർക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത നാട്ടുകാർ എന്റെ കാഴ്ചപ്പാടിലും ഉണ്ട് കേട്ടോ. നാട്ടുകാർക്ക് എന്താണ് അയ്യോ പാവോന്ന് പറയണം. അങ്ങനെ അവർ ജീവിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാം നല്ല അഭിപ്രായം മാത്രം പറയും. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ സ്നേഹമാണോ പണമാണോ വേണ്ടത്? നിങ്ങളൊന്ന് പറഞ്ഞേ. ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ജീവിക്കണമെങ്കിൽ പണം തന്നെ വേണം. സ്നേഹമാണെന്നൊക്കെ പറയുന്നത് ചുമ്മാതെയാണ്. ഇപ്പോഴത്തെ കാലത്ത് പൈസ തന്നെ വേണം. പൈസ ഇല്ലാതെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ പറ്റുമോ? ജീവിക്കാൻ പറ്റുമോ? ഒന്നും പറ്റത്തില്ല. അപ്പൊ ഈ സ്നേഹമാണ് വലുതെന്ന് പറയുന്നവരോടാണ് കേട്ടോ ഞാനിത് പറഞ്ഞത്. പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് ജീവിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ അവര് ചെയ്യുന്ന തൊഴിൽ എന്തിനാണ്? അഭിനയമാണ് അവർക്ക് ഇഷ്ടം. നാടകങ്ങൾ കാര്യങ്ങളാണെങ്കിൽ അവരത് ചെയ്ത് ജീവിച്ചോട്ടെ. നിങ്ങൾ എന്തിനാണ് വെറുതെ അവരായിട്ട് കമന്റ് നെഗറ്റീവ് കമന്റ് വിളിക്കണത്? എപ്പോഴും അവര് പറയും നെഗറ്റീവ് കമന്റ് ഇട്ടോട്ടെ കുഴപ്പമില്ലാന്ന് പറയും. എന്നാലും അവരെ മനസ്സിലൊരു വിഷമം ഉണ്ടായിരിക്കുമല്ലോ.
പാവമല്ലേ ഒരു സ്ത്രീനെ ഇത്രത്തോളം പറയുമ്പോ എപ്പോഴെങ്കിലും അവരെ മനസ്സിലൊരു നോവുണ്ടായിരിക്കും. കാരണം ഇത്രയും നെഗറ്റീവ് കമന്റുകളല്ലേ. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ എവിടെയായാലും പറയും. അപ്പൊ ഇനി എനിക്ക് നെഗറ്റീവ് കമന്റുകൾ വന്നാലും എനിക്കൊരു പ്രശ്നവുമില്ല. കാരണം എന്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തെന്ന് വെച്ചാൽ എനിക്ക് കമന്റ് ചെയ്യാം കേട്ടോ. നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കാം നിങ്ങൾ നല്ലവരാണോ എന്ന്. നിങ്ങൾ നല്ലവരായിട്ട് ബാക്കിയുള്ളവരെ കുറ്റം പറയുക, അതേപോലെ തന്നെ കമന്റ് ഒക്കെ ഇടുക കേട്ടോ. ആരെയും നമ്മൾ ഒരിക്കലും കുത്തി നോവിക്കരുത്. അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ അവർ ജീവിച്ചു പോയിക്കോട്ടെ എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളൂ. അപ്പൊ ഇത്ര എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ കേട്ടോ. അപ്പൊ എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നും ചെയ്യണ്ടെന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഞാൻ മനസ്സിൽ ഉറപ്പിച്ചിട്ട് ചെയ്യണമെന്നും പറഞ്ഞ് തന്നെ കേട്ടോ ചെയ്തത്. അപ്പൊ എനിക്ക് ഇത്രേ പറയാനുള്ളൂ കേട്ടോ നിങ്ങളോട്. ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക.